എന്തു സംഭവിച്ചെന്നറിയാമോ? തന്റെ വായിലുള്ള എല്ലിൻ കഷ്ണം വെള്ളത്തിലേക്ക് വീണുപോയി. പാവം ചിമ്പു. വെള്ളത്തിലാണെങ്കിലോ ഓളങ്ങൾ കാരണം നായയുടെ നിഴലും കാണാതായി. എല്ലിൻ കഷ്ണം വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോയി. ചിമ്പു സങ്കടത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. വെള്ളത്തിൽ കണ്ടത് തന്റെ സ്വന്തം നിഴലാണെന്നും തന്റെ കയ്യിലുള്ള എല്ലിൻ കഷ്ണം അത്യാഗ്രഹത്താൽ അവൻ നഷ്ടപ്പെടുത്തിയതാണെന്നും അവന് ബോധ്യമായി. അങ്ങനെ അവൻ അത്യാഗ്രഹം ആപത്താണെന്നുള്ള പാഠം പഠിച്ചു. ഈ കഥയുടെ ഗുണപാഠം മനസ്സിലായോ കൂട്ടുകാരെ? അത്യാഗ്രഹം ആപത്താണ്.